ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ UK 2025 April തൊട്ടിട്ട് ബ്രിട്ടീഷ് സർക്കാർ ഏർപ്പെടുത്തിയ മിനിമം വേതനത്തിലെ വർധനവിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 6.7% അധികം സാലറിയാണ് ഈ ഒരു വർഷം ഏപ്രിൽ തൊട്ടിട്ട് UK വർദ്ധിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ആണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. UK എല്ലാ വർഷവും ഏപ്രിൽ ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ സാലറി വർധനവ് എന്ന് പറയുന്നത്. അതായത് UK private സെക്ടറിലോ അല്ലെങ്കിൽ NHS പോലെയുള്ള പബ്ലിക് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലോ ഉണ്ടാകുന്ന സാലറി വർധനവിന് പുറമെ UK പൊതുവെയുള്ള സാധാരണ അൺസ്കിൽഡ് വർക്കേഴ്സിനൊക്കെ ആയിട്ടുള്ള വേതനവിൽ, അതായത് ഡെയിലി വേജസ് എന്ന് നമ്മൾ നാട്ടിൽ പറയുന്ന പോലെ ഈ ഇവിടെ ഹവർലി വേജസിൽ നമ്മൾ പേ ചെയ്യുന്ന ഹോട്ടലിലോ റെസ്റ്റോറന്റിലോ ഒക്കെ വർക്ക് ചെയ്യുന്ന സാധാരണ അടിത്തട്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുള്ള സാലറിയിലുള്ള വർധനവിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അത് എല്ലാ വർഷവും ഏപ്രിൽ സമയത്ത് ലോ പേ കമ്മീഷൻ ഈ ഒരു ഗവൺമെന്റിന് വേണ്ടി ഒരു ശുപാർശ നൽകുന്നതായിരിക്കും. ആ ശുപാർശ പ്രകാരം ഓരോ മേഖലയിലും അവരുടെ ഏജിനനുസരിച്ചുള്ള സാലറി വർധനവും പ്രഖ്യാപിക്കുന്നതായിരിക്കും. അതിനുശേഷമാണ് NHS-ലൊക്കെയുള്ള ഗവൺമെന്റ് സെക്ടറിലൊക്കെയുള്ള സാലറി വർധനവ്, നഴ്സുമാർക്കൊക്കെയുള്ള സാലറി വർധനവ് പ്രഖ്യാപിക്കുന്നത്. അതിന്റെ ആദ്യപടിയായിട്ട് UK കഴിഞ്ഞ ദിവസം മിനിമം വേതനത്തിന് വർധന പ്രഖ്യാപിച്ചു. ബരോണസ് സ്ട്രൗഡിന്റെ നേതൃത്വത്തിലുള്ള ലോ പേ കമ്മീഷൻ 2024 ഒക്ടോബർ 30-നാണ് ഈ ശുപാർശകൾ അടങ്ങിയിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിച്ചത്. ഏപ്രിൽ 1 തൊട്ടാണ് ഈ ഒരു സാലറി വർധനവ് UK നിലവിൽ വരിക. UK ചെലവിനനുസരിച്ചിട്ട് UK-യിലുള്ള സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മണിക്കൂറിന് ലഭിക്കുന്ന വേതനത്തിൽ വരുന്ന ഒരു മാറ്റമാണ് ഗവൺമെന്റ് നടപ്പാക്കാൻ വേണ്ടി പോകുന്നത്. അത് ലോ പേ കമ്മീഷനാണ് ഈ ഒരു മാറ്റങ്ങൾ. ഈ കമ്മീഷനിൽ HMRC നിന്നും അതേപോലെ തന്നെയുള്ള പല സെക്ടറിൽ നിന്നുള്ള ആൾക്കാരിൽ നിന്നൊക്കെയുള്ള റെക്കോർഡുകളും കാര്യങ്ങളും എല്ലാം അനലൈസ് ചെയ്തിട്ടാണ് ഗവൺമെന്റ് നിങ്ങൾ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. 11 പൗണ്ട് 44 പെൻസാണ് മിനിമം വേതനം ഈ കാലയളവിൽ ഇതുവരേക്കും ഉണ്ടായിരുന്നത്. അതിൽ മാറ്റം വരുത്തിയിട്ട് 12 പൗണ്ട് 21 പെൻസ് ആയിട്ടാണ് വർധനവ് വരുത്തിയിരിക്കുന്നത്. അതായത് 12.21 പൗണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം 1373 രൂപ വരും ഇന്ത്യൻ റുപ്പീസുമായി താരതമ്യം ചെയ്യുമ്പോൾ. അതൊരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ China, India, Nigeria, Pakistan, America തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നാണ് വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ UK പല രീതിയിൽ പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതായത് പഠിക്കുക എന്ന ആവശ്യത്തിന് വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ UK എങ്ങനെയെങ്കിലും എത്തിപ്പെട്ട ശേഷം ജീവിക്കാൻ വേണ്ടി ജോലി കണ്ടെത്തുക എന്ന രീതിയിൽ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ പല രീതിയിലും ഡിപ്പെൻസ് ആണ്. പലരുടെയും കുടുംബ പശ്ചാത്തലമൊക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. വളരെ ചില ആൾക്കാർ ലോണൊക്കെ എടുത്തിട്ടായിരിക്കും വരിക. ചിലർക്ക് ലോണിന്റെ ആവശ്യം ഉണ്ടാവില്ല. അവർ പഠിക്കാൻ വേണ്ടി നമ്മളൊക്കെ ഡിഗ്രിയൊക്കെ നാട്ടിൽ പഠിക്കുന്ന രീതിയിൽ ഇങ്ങോട്ട് പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. പലരും ചെറിയ ജോലികൾ പോലും ചെയ്ത് പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇവിടെ വന്നിട്ട് പാർട്ട് ടൈം ജോബ് ചെയ്യേണ്ടി വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ ഈ പറഞ്ഞ പാർട്ട് ടൈം ജോബ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികളാണെങ്കിൽ കൂടി ഇവിടെ വന്നിട്ട് പഠിത്തത്തിന്റെ ഇടയ്ക്ക് 20 മണിക്കൂർ അവർക്ക് ഒരാഴ്ചയിൽ ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതിൽ ഒരു ദിവസം അവർക്ക് ജോലി ചെയ്യുമ്പോൾ ഒരു മണിക്കൂറിൽ കിട്ടുന്ന ഒരു എമൗണ്ടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. 1300 സംതിങ്, അതായത് 12.21 പൗണ്ടാണ് മിനിമം വേതനം ഇപ്പോൾ ഈ ഒരു പുതിയ ലോ പേ കമ്മീഷന്റെ ശുപാർശ പ്രകാരം 21 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കുള്ള മിനിമം വേതനത്തിന് മാറ്റം വരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളും 6.7% അധികം മാറ്റമാണ് വന്നിരിക്കുന്നത്. അത് ഏജ് അനുസരിച്ചിട്ട് ഓരോ ബാൻഡായിട്ടാണ് തിരിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് ഏജ് 21 മുതൽ നിലവിൽ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഏജ് 21-ഉം അതിന് മുകളിലോട്ടും നിലവിൽ കിട്ടുന്നത് 11 പൗണ്ട് 44 പെൻസ് ആണ്. അതാണ് ഇപ്പോൾ 12 പൗണ്ട് 21 പെൻസ് ആയിട്ട് ഏപ്രിൽ 2025 മുതൽ മാറ്റം വരാൻ വേണ്ടി പോകുന്നത്. അതുപോലെ 18 വയസ്സ് മുതൽ 20 വയസ്സ് വരേക്കും നിലവിൽ കിട്ടിക്കൊണ്ടിരുന്നത് 8 പൗണ്ട് 60 പെൻസ് ആണ്. അത് 10 പൗണ്ടായിട്ട് മാറുകയാണ്. അതേപോലെ തന്നെ 18 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരുന്നത് 6 പൗണ്ട് 40 പെൻസ് ആണ്. അത് 7 പൗണ്ട് 55 പെൻസിലോട്ടാണ് മാറുന്നത്. അപ്പോൾ അതേപോലെ ഇപ്പോൾ അതിന് താഴെ 18 വയസ്സിന് താഴെ 16 വയസ്സ് അതിന് മുകളിലൊക്കെ അപ്രന്റീസ്ഷിപ്പ് ഒക്കെ ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് 6 പൗണ്ട് 40 പെൻസ് ഉണ്ടായിരുന്നത് 7 പൗണ്ട് 55 പെൻസ് ആണ്. ഇതിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ 18 വയസ്സിന് താഴെയുള്ള ആൾക്കാർ ബാലവേല പാടില്ല എന്നൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് പഠിത്തത്തിന്റെ കൂടെ തന്നെ ജോലി ചെയ്യുക, ജോലി ചെയ്ത് നമ്മൾ അധ്വാനത്തിന് മഹത്വം മനസ്സിലാക്കുക എന്ന് പറയുന്ന പോലെ തന്നെ സ്വന്തമായിട്ട് അധ്വാനിക്കാനുള്ള ഒരു പ്രവണത എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു മിനിമം വേജിൽ തന്നെ ഇങ്ങനെ ബാൻഡുകൾ ഉള്ളത്. നാഷണൽ മിനിമം വേജിൽ ഈ വർധനവ് വന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥി വിസയിൽ വന്ന് ഇവിടെ പഠിക്കുന്ന ആൾക്കാരും അതുപോലെ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്ന വലിയൊരു മാറ്റം തന്നെയാണ്. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു 6.7% ഹൈക്ക് എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള മാറ്റം തന്നെയാണ്. പക്ഷെ അതിൽ എടുത്തു പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, മിനിമം വേജിൽ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും ടാക്സ് അലവൻസിൽ ടാക്സിന്റെ ഇതിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നുള്ളത് ചെറിയൊരു മൈനസ് പോയിന്റ് തന്നെയാണ്. കാരണം സാലറി വർദ്ധിച്ചെങ്കിലും നമുക്ക് ടാക്സിന്റെ അലവൻസിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അതായത് ഈ ടാക്സ് അലവൻസിൽ മാറ്റം, ടാക്സ് ബ്രാക്കറ്റ് എന്ന് പറയുന്നത് എന്താ വെച്ചെങ്കിൽ ഏകദേശം 2021 തൊട്ടിട്ട് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. 12,570 പൗണ്ടിൽ മേലെ സാലറി നിങ്ങൾ ഒരു വർഷം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടാക്സ് അടയ്ക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ 12,000 നമ്മൾ സാലറി വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് ബ്രാക്കറ്റിലും ഈ 12,570-ൽ മാറ്റങ്ങൾ വന്നാൽ മാത്രമേ സാധാരണക്കാർക്ക് എന്തെങ്കിലും രീതിയിൽ അത് ബെനിഫിറ്റ് ഉണ്ടാവുകയുള്ളൂ. പക്ഷെ കഴിഞ്ഞ വർഷവും അതിനുമ്പത്തെ വർഷമൊന്നും ഈ ഒരു ബ്രാക്കറ്റിൽ ഒരു ചേഞ്ചും വന്നിട്ടില്ല. ഇപ്പോഴും 12,570 എന്ന് തന്നെയാണ് ആ ബ്രാക്കറ്റ് എമൗണ്ട് ആയിട്ട് കിടക്കുന്നത്. നാഷണൽ മിനിമം വേജ് ഇപ്പോൾ 12.21 പെൻസ് ആക്കി മാറ്റുമ്പോൾ തീർച്ചയായിട്ടും മറ്റു കാറ്റഗറിയിലോട്ട് മാറ്റങ്ങൾ വരാൻ വേണ്ടി സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതായത് വിസ കാറ്റഗറിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോഴും 11 പൗണ്ട് 44 പെൻസ് മിനിമം വേജ് ഉള്ള സമയത്തും വിസയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഏകദേശം 12 പൗണ്ട് അടുത്തായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. മിനിമം വേജ് ഉയരുമ്പോൾ തീർച്ചയായിട്ടും വിസ കാറ്റഗറിയിലെ ആൾക്കാർക്കും മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നഴ്സുമാർക്കൊക്കെ NHSന്റെ ഒക്കെ സാലറി ഹൈക്കൊക്കെ ഉടനെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പൊ കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ചതിൽ ഒരുപാട് സമരങ്ങളും കാര്യങ്ങളൊക്കെ NHS RCIന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം അവർക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള സാലറി ഹൈക്ക് കിട്ടിയില്ല. ഡോക്ടർമാർക്ക് സാലറി ഹൈക്ക് കൊടുത്തു, പക്ഷെ നഴ്സുമാർക്ക് സാലറി ഹൈക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞ് നഴ്സുമാരുടെ ഭാഗത്തുനിന്നും നഴ്സുമാരുടെ ഏറ്റവും വലിയ സംഘടനയായിട്ടുള്ള ആർസേനിന്റെ ഭാഗത്തു നിന്നൊക്കെ സമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു ബാൻഡ് 5, അതായത് നഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്ന ബാൻഡ് 5 നഴ്സായിട്ടാണ്. ബാൻഡ് 5-ൽ UK ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന നഴ്സുമാരെ ഏകദേശം 35,000-ത്തോളമൊക്കെ പൗണ്ടാണ് ആനുവൽ സാലറി ആയിട്ട് ലഭിക്കുക കേട്ടോ, 35,000 പൗണ്ട്. അതൊരു ബാൻഡ് 6-ലോട്ട് വരുമ്പോൾ 46-ൽ 45-ന്റെ അടുത്തെത്തും. അതായത് പ്രത്യേക എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ UK എത്തുന്ന നഴ്സുമാർക്ക്, അതായത് നമ്മൾ UK വരാൻ വേണ്ടി 2 വർഷത്തെ എക്സ്പീരിയൻസ് കഴിഞ്ഞ് ഇവിടെ വരുന്ന ആൾ എല്ലാവർക്കും കിട്ടുന്ന ബാൻഡ് 5 സാലറി എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ നാട്ടിൽ 5 വർഷം എക്സ്പീരിയൻസ് ആണെങ്കിലും 10 വർഷം എക്സ്പീരിയൻസ് ആണെങ്കിലും 2 വർഷം എക്സ്പീരിയൻസ് ആണെങ്കിലും UK വരുമ്പോൾ ബാൻഡ് 5-ൽ നിങ്ങൾ ആ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് 35,000 സംതിങ്, 35,000 36,000 പൗണ്ടാണ് ആനുവലി ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഇനി മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ മിനിമം വേജിൽ മാറ്റങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതെല്ലാം മാറ്റങ്ങൾ വരും. ബാൻഡ് 5-ൽ നിന്ന് ബാൻഡ് 6-ലോട്ട് മാറുമ്പോൾ ഈ 36,000-ൽ നിന്ന് 42-ഉം 44-ഉം ഒക്കെ ആയിട്ട് അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് സാലറിയിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ടാക്സ് ബ്രാക്കറ്റിൽ മാറ്റത്തിനെ കുറിച്ച് നോക്കാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു 12,570 പൗണ്ടാണ് നമ്മളിപ്പോൾ ടാക്സ് ബ്രാക്കറ്റായിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത്. അതിന് മേലേക്ക് എമൗണ്ട് വരുന്നതനുസരിച്ചിട്ടാണ് ടാക്സ് അടയ്ക്കേണ്ടി വരുന്നത്. അതായത് നമ്മൾ 12,570 പൗണ്ട് വരേക്കും ആണ് നിങ്ങൾക്ക് വരുമാനമെങ്കിൽ 0% ടാക്സ് ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ഈ 12,571 മുതൽ 50,270 വരേക്കും നിങ്ങളുടെ ടാക്സ്, നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് 20% ടാക്സ് ആണ്. അതേപോലെ 50,271-ൽ നിന്നും 1,25,140 വരേക്കുവാണെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് 40% ടാക്സ് ആണ്. അതേപോലെ 1,25,140-ൽ നിന്നും അതിന് മുകളിലോട്ട് എത്ര എമൗണ്ട് ആണെങ്കിലും നിങ്ങൾ കൊടുക്കേണ്ടത് 45% ടാക്സ് ആണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറി നോക്കുമ്പോൾ ഇൻകം ടാക്സ് റേറ്റ്സും അതിന്റെ ബാൻഡും ആണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ കാറ്റഗറി നോക്കുമ്പോൾ നമ്മൾ 12,571 പൗണ്ട് തൊട്ടിട്ട് അതിന് മേലെ 50,270 പൗണ്ട് വരെയൊക്കെയാണ് സാധാരണക്കാരായിട്ടുള്ള ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ സാലറി വാങ്ങിക്കുന്ന, ഇപ്പൊ നഴ്സുമാരാണെങ്കിലും പലരും. അപ്പോൾ 20% ടാക്സ് ആണ് അടയ്ക്കേണ്ടി വരിക എന്ന് പറയുന്നത്. അതായത് നിങ്ങളിപ്പോ ഈ പറഞ്ഞ എത്ര എമൗണ്ട്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ബാൻഡ് 5-ന് 36,000 പൗണ്ട് ആനുവൽ ഉണ്ടാവും, അതേപോലെ ബാൻഡ് 6-ന് 40,000 പൗണ്ട്, അങ്ങനെ അങ്ങനെ മേലോട്ട് പോകുന്നു. ഇപ്പൊ തന്നെ പറഞ്ഞു 12,570 പൗണ്ട് ആനുവൽ സാലറി ഉണ്ടെങ്കിൽ, സോറി ഇൻകം ഉണ്ടെങ്കിൽ അതിന് മേലേക്ക് ഇത്ര പെർസെന്റ് ടാക്സ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ടാക്സുകളായിട്ട് നമ്മൾ എത്ര എമൗണ്ട് സാലറി കൂടിയാലും നമ്മൾ ടാക്സ് നമ്മൾ കൊടുക്കേണ്ടി വരും. 20% ടാക്സ് മിനിമം നമ്മൾ ഇവിടെ UK കൊടുക്കുക. ഇവിടെ സാലറി വർദ്ധിക്കുമ്പോൾ നമുക്ക് ടാക്സ് അടയ്ക്കേണ്ട എമൗണ്ടും വർദ്ധിക്കുകയാണ്. കാരണം തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആൾക്കാർ ടാക്സ് കൊണ്ട് തന്നെയാണ് UK ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേറൊരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഇന്ത്യയിലും UK നമ്മുടെ സാമ്പത്തിക എക്കണോമിക്കൽ ഇതിന്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് ജനസംഖ്യയും കൂടുതലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അതേപോലെ തന്നെ അതിനനുസരിച്ച് ചെലവുകളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ റോഡ് പണി, പല സ്ഥലങ്ങളിലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരിക്കാം, അതല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ അത്ര നല്ലതായിരിക്കില്ല. നേരെ മറിച്ച് UK വരുമ്പോൾ ഇവർ ഓട്ടോമാറ്റിക്കലി വർഷങ്ങളായിട്ട് സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ പോകുന്ന ഒരു രാജ്യമാണ് UK എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ നമ്മളെ പോലെയുള്ള ആൾക്കാർ നിന്നുള്ള കൗൺസിൽ ടാക്സോ അതല്ല എങ്കിലും മറ്റു ടാക്സ്, സാലറി നിന്നുള്ള ടാക്സോ ഒക്കെ ഒരിക്കലും രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കടം വീട്ടാനോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ട ആവശ്യമില്ല.
രാജ്യത്തിൽ പുതിയ പുതിയ സ്രോതസ്സുകൾ കണ്ടെത്താനും പുതിയ പുതിയ കെട്ടിടങ്ങൾ പണിയാനും നഗരത്തിന്റെയൊക്കെ മനോഹാരിതയ്ക്ക് വേണ്ടിയിട്ടും പാർക്കുകളൊക്കെ പണിത് മനോഹരമാക്കി നിർത്താനൊക്കെയാണ് അവർ ഈ എമൗണ്ടുകൾ ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് ഇന്ത്യയിലോട്ടാണെങ്കിൽ നമുക്ക് എത്ര ടാക്സ് അധികം ഉണ്ടെങ്കിൽ കൂടി ഒരിക്കലും ഇങ്ങനെ എക്സ്ട്രാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ള വരുമാനം ഗവൺമെന്റിന് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കേട്ടോ. അപ്പൊ ഇതേപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ, സി യു.